അല്ലെങ്കിൽ തന്നെ
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗര്യജ്ഞത്തിന്റെ 235-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി പറയേണ്ടിയിരുന്നത് വേദ പി നായരായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്താൽ ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് ആ കുട്ടിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് വേണ്ടി സായി ഗൗരി നായരും സായി ഗായത്രി നായരും പങ്കെടുക്കും. നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദ് കാസർഗോഡ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി ഗീത ഉണ്ണികൃഷ്ണൻ ഇടുക്കി. അപ്പൊ ഗീത സ്വാഗതം, പറഞ്ഞോളൂ. സായിരാം.
രാധേ,
സായി ഗൗരിക്കും ഗായത്രിക്കും അറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്.
കുടുംബത്തിന്റെ നാത്തൂമ്പകയുടെ ഇടയിൽ ചെന്ന് തലവെച്ച് കൊടുക്കേണ്ടവളല്ല നീ.
സുഭാഷിണി അമ്മ മ്യൂട്ട് ചെയ്യൂ കേട്ടോ.
പെരുമാറിയ
ബാക്കി എല്ലാവരും, ശിവദാസ്, എല്ലാവരും ഓഡിയോ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിടും.
ഇത്ര മാത്രമേ പറയുന്നുള്ളൂ.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ സായിരാം. ഇന്ന് സായിവാണി വായിക്കുന്നത് സായി ഗൗരിയാണ്. ആദ്യമേ ഒന്ന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് വാണി വായിച്ചോളൂ. സായിരാം.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സായിറാം. ഞാൻ തൊടുപുഴയിൽ നിന്ന് സായി ഗൗരിയാണ്. 1979 ദസറ ദിവസത്തിൽ ഭഗവാൻ നടത്തിയ സംഭാഷണം. എൻ്റെ ആനന്ദം എൻ്റെ അന്നം. വേദത്തിന്റെ കേന്ദ്ര വിഷയം സർവ്വ ജീവിതത്തിലും ആനന്ദം പകരുന്നത്. ലോകത്ത് എല്ലാ
ഒന്ന് താഴ്ന്നിരിക്കൂ, ഒന്ന് താഴ്ന്നിരിക്കൂ, തല കട്ട് ചെയ്ത് പോയി. ആ ആ കുറച്ച് താഴ്ന്നിരിക്കൂ. ആ ശരി.
വേദത്തിന്റെ കേന്ദ്ര വിഷയം സർവ്വജീവിതത്തിലും ആനന്ദം പകരുന്നത്. ലോകത്ത് പല വഴിക്കുള്ള പല വൈജ്ഞാന ശാഖകളിലൂടെയുള്ള അവിരാമമായ അന്വേഷണത്തിന് വിഷയം അതാണ് ബ്രഹ്മം. അത് എങ്ങുമുണ്ട്. അത് സൃഷ്ടിയുടെ അടിത്തറയാണ്. അത് അവിഭാജ്യം, അവിനാശ്യം, അചഞ്ചലം. കേവലം നക്ഷത്രങ്ങളും സൂര്യനും ഭൂമിയും ഉൾക്കൊള്ളുന്ന ഭൂതാകാശം ആത്മാവിന്റെ ഉപരിതലത്തിലുള്ള നുരയുടെ കണം മാത്രം. ചിത്താകാശം ആ സമുദ്രത്തിലുള്ള ഒരു അല. ആ സമുദ്രം തന്നെ ചിതാകാശം. ആത്മാവ് മാത്രമാണ് യഥാർത്ഥം. മറ്റുള്ളവയെല്ലാം തോന്നൽ മാത്രം. നാമരൂപങ്ങളാകുന്ന കളകൾ രണ്ടും താൽക്കാലികവും ക്ഷണികവും. ആത്മാവിന് നാമരൂപങ്ങൾ മൂടിയിരിക്കുന്നത് കൊണ്ട് മനുഷ്യൻ മൂന്ന് തരത്തിലുള്ള താപവും ആധിഭൗതികം, ആധിദൈവികം, ആധ്യാത്മികം അനുഭവിക്കുന്നു എന്നും വിശ്വസിക്കാൻ നാം പ്രേരിതരാകുന്നു. ആധിഭൗതികം ബന്ധുജനങ്ങളോടുള്ള മമതയുടെ ഫലമായി ഉളവാക്കുന്നതാണ്. മനുഷ്യനെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന മമകാരമാണത്. അത് അവനെ പലപ്പോഴും ദുഷിച്ച മാർഗത്തിലേക്ക് നയിക്കുന്നു. അതിന് തോഴൻ കോപം ഒരു പിശാച് പോലെ നമ്മെ പിടികൂടുന്നു. എന്നിട്ട് അസൂയ, ദുര എന്നീ പ്രധാനികൾ ഉൾപ്പെടുന്ന സംഘത്തോടൊപ്പം പൈശാചിക നൃത്തം നടത്താൻ അത് പ്രേരിപ്പിക്കുന്നു. ആദിദൈവികമെന്നാൽ ഈശ്വരന്റെ പ്രവൃത്തികൾ പ്രകൃതിക്ഷോഭങ്ങളും മറ്റും കൊണ്ടുണ്ടാവുന്ന താപമാണ്. ഭാഗ്യ ദൗർഭാഗ്യങ്ങളൊന്നും ബാധിക്കാത്ത സമചിത്തത തേടുകയാണ് ഈ താപത്തെ കീഴടക്കാനുള്ള വഴി. അപ്പോൾ ഒരാൾ സമാധിയുടേതായ ഒരു നില കൈവരിക്കുകയാണ്. സമചിത്തത, മനപാകത, സന്തുലനം എന്നിവയിലൂടെ ആ അവസ്ഥയിലെത്താം. ചിത്താകാശത്തിന്റെ മേഖലയുമായാണ് ഈ സാഹസകൃത്യവും നേട്ടവും ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ആധ്യാത്മിക താപം ഉണ്ടാകുന്നത് ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ മൂലമാണ്. യോഗത്തിലൂടെ ഈ താപത്തെ അനായാസമായി അതിജീവിക്കാം. കാരണം അത് മനസ്സിന്റെ വിക്ഷോഭങ്ങളെ നിയന്ത്രിക്കുകയും ഉദാരീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശാന്തിയും സമാധാനവും ഉറപ്പുവരുത്തുന്നു. മനുഷ്യന് സമൃദ്ധി ലഭിക്കാത്തതിന്റെ കാരണങ്ങൾ. പാപവൃത്തിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഒരാൾ എല്ലാ പ്രവർത്തനങ്ങളും നല്ല ചിന്തകൾ, നല്ല വാക്കുകൾ, നല്ല പ്രവൃത്തികൾ എന്നിവയിലേക്ക് തിരിച്ചുവിടണം. അതുപോലെ ആത്മാവ് അഥവാ ചിത്താകാശം സാക്ഷാത്കരിക്കാൻ ഒരാൾക്ക് ചിത്തത്താൽ ആന്തരിക ബോധം എങ്ങനെ ഭൂതാകാശം അനുസന്ധേയമാക്കാം, രണ്ടും എങ്ങനെ ചിത്തത്തിന്റെ പ്രകാശനമാകുന്നു എന്നും മറ്റും അറിയേണ്ടതുണ്ട്. ആത്മാവിനെ നിത്യസാക്ഷിയെ ഒരാൾ അറിയുമ്പോൾ അയാൾ നിർവികൽപ്പ അവസ്ഥയെ പ്രാപിക്കുന്നു. വിധി നിഷേധങ്ങളിൽ നിന്നും പതനോൽപതനങ്ങളിൽ നിന്നും സുഖദുഃഖങ്ങളിൽ നിന്നും മുക്തമായ അവസ്ഥയാണ് നിർവികൽപ്പ സമാധി. തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ടും രജോ ഗുണത്തെ സത്വഗുണം കൊണ്ടും ജയിക്കണം. ഒടുവിൽ സത്വഗുണത്തിൽ നിന്ന് തന്നെ മുക്തമാകണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിർവികൽപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. ഗുണമെന്നതിന് കയറെന്നും അർത്ഥമുണ്ട്. അതുകൊണ്ട് സത്വഗുണം ബന്ധകമാണ്. മനുഷ്യൻ പൂർണ്ണമുക്തനാകുന്ന, പൂർണ്ണമായും ജാഗ്രത അവസ്ഥയിൽ ശോഭിക്കുന്ന, പൂർണ്ണമായ ജ്ഞാനത്തിൽ വർത്തിക്കുന്ന ഘട്ടം നിർവികൽപ്പത്തിൻ്റെതാണ്. ഒരിക്കൽ രാമകൃഷ്ണ പരമഹംസൻ ഒരു ഗൃഹസ്ഥനെയും സ്വാമി വിവേകാനന്ദനെയും സന്ധിപ്പിച്ചു. അദ്ദേഹം വിവേകാനന്ദനോട് ചോദിച്ചു, മകനെ, ജ്ഞാനം നേടുന്നത് കൊണ്ടുള്ള നിന്റെ ശരിയായ ഉദ്ദേശം എന്താണ്? ഇതിനു മറുപടിയായി വിവേകാനന്ദൻ കപിലന്റെ സാംഖ്യ സമ്പ്രദായത്തെപ്പറ്റി വിപുലമായി വിശദീകരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഓരോ വസ്തുവും ചെറുതും വലുതും, ഓരോ കോശവും നക്ഷത്രവും ഓരോ നിമിഷവും മാറ്റത്തിനു വിധേയമായിക്കൊണ്ടിരിക്കുന്നു.
നാം കഴിക്കുന്ന ആഹാരം ചെടികൾക്ക് ആഹാരമാകുന്നു. ആ ചെടികൾ വീണ്ടും നമുക്ക് ഭക്ഷണമാകുന്നു. ഒന്നുമില്ല സ്ഥിരമായി, സത്യമായി. ഒരു മനുഷ്യൻ ഉച്ഛ്വസിക്കുന്ന വായു മറ്റൊരുവൻ ശ്വസിക്കുന്നു. ആദ്യം പറഞ്ഞ ആളുടെ സത്തയുടെ ചെറിയ അംശങ്ങൾ മറ്റേയാളുടെ സത്തയിലേക്ക് പ്രവേശിക്കുന്നു. കടൽ വെള്ളം വായുമണ്ഡലത്തിൽ ഈർപ്പമായി തീർന്നു. അത് ഒന്നിച്ചുകൂടി പിന്നീട് മഴ മേഘമാകുന്നു. ആ മേഘങ്ങളാണ് വയലുകളെയും തോട്ടങ്ങളെയും തീറ്റിപ്പോകുന്നത്. അവയാകട്ടെ ഭക്ഷണയോഗ്യമായ മാധുര്യമാകുന്നു. അണുപ്രായമായ വസ്തുക്കളുടെ കൂടിച്ചേരലും പിരിയലുമാണ് ദ്രവ്യം. മനുഷ്യ ശരീരത്തിലെ കോശങ്ങളെല്ലാം ഓരോ 7 വർഷം കൂടുമ്പോഴും പുതിയ കോശങ്ങൾക്ക് വഴിമാറുന്നു. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും ഒരു വസ്തുവിനെ സ്ഥിരവും ശാശ്വതവും സത്യവുമായി എങ്ങനെ പ്രഖ്യാപിക്കാം? ഇതുകൊണ്ടാണ് മനുഷ്യൻ ഒരിക്കലും സംതൃപ്തനാകാത്തത്, ശാന്തി അനുഭവിക്കാനാവാത്തത്. ഇങ്ങനെ മനുഷ്യൻ ധനികനും പ്രസിദ്ധനും ആയാലും സന്തുഷ്ടനാകുന്നില്ല. സ്ഥിരവും ക്ഷണികവുമായ വസ്തുക്കളിൽ മുഴുകുന്നിടത്തോളം കാലം മനുഷ്യന് സന്തുഷ്ടനാകാൻ ആവില്ല. ആത്മാവിനെ കണ്ടെത്തുമ്പോൾ ആ കണ്ടെത്തലിന്റെ ആനന്ദമൂർച്ചയിൽ നിഷ്ണാതനാകുമ്പോൾ മാത്രം മനുഷ്യൻ അവ്യയമായ ആനന്ദത്തിൽ ഭാജനമാകുന്നു. ആ ഘട്ടത്തിൽ താൻ അനശ്വരനും സർവജ്ഞനും കേവലനും ആണെന്ന് അവൻ ഗ്രഹിക്കുന്നു. സ്വാമി എന്ത് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുമ്പോഴും പറയുമ്പോഴും അല്ലെങ്കിൽ പറയിപ്പിക്കുമ്പോഴും ഓർക്കുക, അതെല്ലാം ഈ ആത്മീയ യാഥാർത്ഥ്യത്തിന്റെ സന്ദേശം ഊന്നി ഉറപ്പിക്കാനോ വ്യക്തമാക്കാനോ ദൃഷ്ടാന്തീകരിക്കാനോ ആണെന്ന്. ഞാൻ ഈ വിദ്യാർത്ഥികളെ സംസാരിക്കാൻ, ഉരുക്കഴിക്കാൻ, പാടാൻ, അഭിനയിക്കാൻ ഒക്കെ പ്രേരിപ്പിക്കുന്നു. എന്തിന്? ഈ സന്ദേശം അവരുടെ ഹൃദയങ്ങളിൽ ദൃഢമായി പതിയാൻ, ഈ രാജ്യത്തിന്റെ പുരാതന സംസ്കാരം പുനരുദ്ധരിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന മാധ്യമമാണ്. ഇവർ ആ സന്ദേശത്തിന്റെ അനുവർത്തനം കൊണ്ട് നേടാവുന്ന ശക്തിയുടെയും അക്ഷോഭ്യതയുടെയും മാതൃകകളായി തീരാൻ ഞാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
കഴിഞ്ഞു മോളെ?
ആ, കഴിഞ്ഞു. സായിറാം.
വായിച്ചു കഴിഞ്ഞോ?
ആ.
ഇനി ആരാണ് അനുഭവം വായിക്കാൻ പോണേ?
സായി ഗായത്രി.
ഗായത്രിയാണോ?
ഗായത്രിയാണ്. സായിറാം അടുത്ത അനുഭവം പറയും.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഭഗവാന്റെ പൂർവ്വ വിദ്യാർത്ഥി ശ്രീ അരുൺ തിരുസന്നിധിയിൽ ചെയ്ത പ്രഭാഷണം സ്വാമിയും ഞാനും. സായി മാതാവിന്റെ പാതാരവിന്ദങ്ങളിൽ പ്രേമനിർഭരമായ പ്രണാമം. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിൽ നിന്നും അവതാരത്തിന്റെ സന്നിധിയിലെത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഇത്രയും ചെറുപ്പക്കാരെ ഒരുമിച്ച് കാണുമ്പോൾ ഹൃദയം ആനന്ദം കൊണ്ട് മതിമറക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെയും പോലെ ഭഗവാൻ എന്നെയും തന്റെ ദിവ്യ ദൗത്യത്തിലേക്ക് ആകർഷിച്ചു, അതും ഭഗവാന്റെ തനതായ രീതിയിൽ. സ്വാമി പറയുന്നു, നീ എവിടെയായാലും എന്റെയാണ്. നാം അറിയാതെ തന്നെ അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കുന്നു. നമ്മളെ അവിടത്തോട് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നു. സ്വന്തം അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. ഏതാണ്ട് 7 വർഷം മുൻപ് ഞാൻ അന്ന് വിശാഖപട്ടണത്തിൽ വിദ്യാർത്ഥിയാണ്. എങ്ങനെയെങ്കിലും പ്രസിദ്ധമായ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവേശനം ലഭിക്കണമെന്നായിരുന്നു ഏക ലക്ഷ്യം. രാത്രി മുഴുവൻ പഠിക്കും, രാവിലെ ഉറങ്ങും, അതായിരുന്നു രീതി. ഈ ദുസ്വഭാവം പല വിദ്യാർത്ഥികൾക്കും ഉണ്ട്. അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് തെറ്റായിരുന്നു. എന്നെ ഉപദേശിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഒരു ദിവസം രാവിലെ വെള്ള വസ്ത്രവും അലംകൃത കേശവുമുള്ള ഒരാൾ എൻ്റെ സ്വപ്നത്തിൽ വന്നു. എന്നോട് തെലുങ്കിൽ സംസാരിച്ചു. പ്രിയപ്പെട്ട കുട്ടി, രാത്രി ഒരുപാട് പഠിക്കണ്ട, അത് ആരോഗ്യത്തെ ബാധിക്കും. എഴുന്നേറ്റപ്പോൾ മനസ്സിലായി എൻ്റെ സ്വപ്നത്തിൽ വന്ന് ഉപദേശം നൽകിയത് ശ്രീ സത്യസായി ബാബയാണ് എന്ന്. ഇത് വെറും സ്വപ്നമെന്ന് കരുതി ക്രമേണ ഞാനത് വിസ്മരിച്ചു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ആ മാസത്തെ സനാതന സാരഥി വീട്ടിൽ വന്നു. ആദ്യത്തെ പേജിൽ സ്വാമി വിദ്യാർത്ഥികൾക്ക് നൽകിയ പ്രഭാഷണമായിരുന്നു. ആദ്യത്തെ പേജിൽ തന്നെ അതേ വാചകം കണ്ടു, രാത്രി ഒരുപാട് പഠിക്കരുത്, അത് ആരോഗ്യത്തെ ബാധിക്കും. ഇത് വായിച്ചപ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞു. പുട്ടപർത്തിയിൽ നിന്നും ആയിരക്കണക്കിന് മൈൽ അകലെ വിശാഖപട്ടണത്തിലായിരുന്നു ഞാൻ.
സ്വാമി എന്നൊരാളുണ്ടെന്ന് എനിക്കറിയാം, അത്രമാത്രം. ഒരിക്കൽ പോലും സ്വാമിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. നിസീമമായ പ്രേമത്തോടെ അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇങ്ങനെയാണ് ഞാൻ വിശാഖപട്ടണത്തിലെ സായി യുവജന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. ഞാൻ അവിടെ സമിതി അന്വേഷിച്ച് കണ്ടെത്തി. സമിതി പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടു. അതായിരുന്നു അന്ന് എനിക്ക് ഏറ്റവും വേണ്ടിയിരുന്നത്. നിങ്ങളെപ്പോലെ ധാരാളം ചെറുപ്പക്കാരെ ഞാൻ പരിചയപ്പെടാനിടയായി. ഇത് എനിക്ക് പ്രചോദനമേകി. അവർ എത്തിയിരുന്ന ഉയരങ്ങളിലെത്താൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. സേവയിലൂടെ സ്വാമിയെ സന്തോഷിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനായി ഏത് ആശുപത്രിയിൽ പോകണം, ഏത് ജയിലിൽ പോകണം, ഏത് അനാഥാലയത്തിൽ പോകണം, ഇത്തരത്തിലുള്ളത് മാത്രമായിരുന്നു അവരുടെ ചിന്ത. ആദ്യം അവരെന്നെ വൈസാഖ് മനോരോഗാശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവർ രോഗികളെ അത്യധികം സ്നേഹത്തോടെ കരുതലോടെ പരിചരിക്കുന്നത് ഞാൻ കണ്ടു. രോഗികളെ കുളിപ്പിച്ചു, അവർക്ക് നല്ല ഭക്ഷണം നൽകി, അവരോടൊത്ത് ഭജനകളും സത്സംഗങ്ങളും നടത്തി. 2 മാസത്തിനു ശേഷം അവിടെ പോയപ്പോൾ ആശുപത്രി സൂപ്രണ്ട് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത്രയും നാളായി നിങ്ങളിവിടെ സ്വാമിയുടെ സന്ദേശവുമായി വന്നുകൊണ്ടിരിക്കുന്നതിൽ അത്യധികം സന്തോഷമുണ്ട്. പക്ഷേ ഒന്നിനെ കുറിച്ച് മാത്രമേ ആശങ്കയുള്ളൂ. എന്താണ് സാർ? ഞങ്ങൾ തിരക്കി. അദ്ദേഹം മറുപടി പറഞ്ഞു, ഇത്രയും രോഗികൾ ഇത്ര ചെറിയ സമയം കൊണ്ട് സുഖം പ്രാപിക്കുന്നത് ഈ ആശുപത്രിയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഈ പോക്ക് പോയാൽ ഇവിടെ രോഗികൾ ഇല്ലാത്ത അവസ്ഥയാവും. ഇതാണ് സ്വാമി. ഇത് തന്നെയാണ് സ്വാമിയുടെ ശക്തി. ഈ ശക്തിയാണ് യുവാക്കളിലൂടെ ലോകത്തേക്ക് പ്രവഹിക്കുന്നത്. ഒരിക്കൽ അവിടുത്തെ ഒരു സഹോദരനോട് ഞാൻ ഒരു സംശയം ചോദിച്ചു. നമ്മൾ സേവനം നന്നായി ചെയ്യുന്നു, പക്ഷേ സ്വാമി എത്ര സന്ദേശം നൽകിയിട്ടുണ്ട്? യുവാക്കളെന്ന നിലയ്ക്ക് ലോകത്തിന്റെ ആകർഷണങ്ങളെല്ലാം ചെറുത്തു നിൽക്കാൻ നമുക്കാകുമോ? സ്വാമിയുടെ ഓരോ വാക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നത് സാധ്യമാണോ? തീർച്ചയായും, ആ സഹോദരൻ പ്രതിവദിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവം എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. ഇദ്ദേഹം സ്വാമിയിലേക്ക് വന്നതിനു ശേഷം സിനിമ കാണുക എന്ന ദുർഗുണം ത്യജിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിച്ചു, സ്വാമി, ഈ ദുർഗുണം ഞാൻ അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇനിയും ഇത് അവിടുത്തെ ജോലി തന്നെ, എന്നെ ശ്രദ്ധിച്ചു കൊള്ളണേ. ഈ തീരുമാനമെടുത്ത് അധികം നാളായില്ല. കുറെ കൂട്ടുകാർ വീട്ടിലെത്തി ഇദ്ദേഹത്തെ വിളിച്ചു. പുതിയ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, വരൂ കാണാൻ പോകാം. ക്ഷമിക്കണം, സ്വാമിയുടെ ഉപദേശങ്ങളനുസരിച്ച് ഞാൻ സിനിമ കാണുന്നില്ല എന്ന് തീരുമാനിച്ചു, അദ്ദേഹം പറഞ്ഞു. അത് പറ്റില്ല, ഇത്ര പെട്ടെന്ന് സന്യാസിയായോ?
എന്നായി അവർ. ഒരു തരത്തിലും കൂട്ടുകാർ സമ്മതിക്കില്ല. കൂട്ടുകാരുടെ സമ്മർദ്ദം ചെറുക്കുക എന്നത് അത്ര എളുപ്പമല്ലല്ലോ. അവസാനം അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടതായി വന്നു. പക്ഷേ ഇറങ്ങുന്നതിന് മുൻപ് പൂജാമുറിയിലേക്ക് പോയി പ്രാർത്ഥിച്ചു, സ്വാമി, എല്ലാം മനസ്സിലായല്ലോ. ഞാൻ അവിടത്തേക്ക് തന്ന വാക്കു പാലിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി എല്ലാം അവിടുത്തെ കർത്തവ്യം. ഇറങ്ങുന്നതിന് മുൻപ് അതാ ഫോൺ ബെൽ. അത് അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു, ഓഫീസിൽ നിന്ന്. വീട്ടിൽ നിന്നൊരു ഫയൽ അത്യാവശ്യമായി വേണമെന്നായിരുന്നു. ആ ഫയൽ അവിടെ എവിടെയെന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തു. ഈ സഹോദരൻ രക്ഷപ്പെട്ടു. ഈ ന്യായം പറഞ്ഞ് കൂട്ടുകാരിൽ നിന്ന് ഒഴിയാമല്ലോ. ഫയലെടുത്ത് ഓഫീസിലേക്ക് പോയി. ഓഫീസിലെത്തിയപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്തിനിവിടെ വന്നു? അച്ഛനല്ലേ ഫോണിൽ നിന്ന് പറഞ്ഞത് ഈ ഫയൽ അത്യാവശ്യമായി വേണമെന്ന്? ഞാൻ നിന്നെ വിളിച്ചേയില്ലല്ലോ എന്ന് അച്ഛൻ. മകൻ എന്തു പറയണമെന്നറിയാതെ നിന്നു. പക്ഷേ ഈ ഫയൽ ആ സ്ഥാനത്തുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. എന്തായാലും നീ വീട്ടിൽ പോയിക്കോ, അച്ഛൻ പറഞ്ഞു. വീട്ടിലേക്ക് തിരിച്ചു നടന്നപ്പോഴാണ് തന്നെ വിളിച്ചതാരെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. ഭഗവാൻ തന്നെ ഇത്തരമൊരു സന്ദർഭമൊരുക്കി കൂട്ടുകാരുടെ ദുസ്വാധീനത്തിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിച്ചു. ഈ സന്ദേശത്തിന് ഊന്നൽ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യുവാക്കൾ എന്ന നിലയ്ക്ക് നമ്മൾ പല പ്രശ്നങ്ങളും നേരിട്ടേക്കാം. പക്ഷേ എവിടെ പ്രയത്നമുണ്ടോ അവിടെ സ്വാമിയുടെ അനുഗ്രഹം ധാരാളമായുണ്ട്. സ്വാമി അരുളുന്നു, എന്റെ അനുഗ്രഹം എപ്പോഴും എവിടെയുമുണ്ട്. പക്ഷെ നിങ്ങൾ പാത്രം കമിഴ്ത്തി വെച്ചിരിക്കുന്നു. നിങ്ങളുടെ പാത്രം വലുതാകും തോറും കൂടുതൽ അനുഗ്രഹം ലഭിക്കുന്നു. പ്രയത്നം എത്രത്തോളം ആത്മാർത്ഥമാകുന്നുവോ അത്രത്തോളം അനുഗ്രഹത്തിന് നാം പാത്രീഭൂതരാകുന്നു. നമുക്ക് മുന്നിലുള്ള ഏറ്റവും ശ്രേഷ്ഠമായ മാതൃകയും പ്രചോദനവും ഭഗവാൻ തന്നെ. ബഹുമാനപ്പെട്ട വാർഡൻ സാർ പറഞ്ഞതുപോലെ സ്വാമിയുടെ ദൗത്യം ആധ്യാത്മികമാണ്. സ്വാമി പുരുഷന്മാരുടെ ഇടയിൽ പുരുഷനാണ്, സ്ത്രീകളുടെ ഇടയിൽ സ്ത്രീയാണ്, യുവാക്കളുടെ ഇടയിൽ ഏറ്റവും ഊർജ്ജസ്വലനായ യുവാവും. യുവത്വം എന്നത് ശരീരത്തിന്റെ ഭാവമല്ല, അത് ഹൃദയ സംബന്ധിയാണ്. സ്വാമി മാനസികമായി സനാതനമായ യുവത്വത്തിന്റെ മൂർത്തരൂപം. അവിടുന്ന് ഒരു നിമിഷം പോലും വിശ്രമിക്കുന്നില്ല. നമ്മുടെ ക്ഷേമം മാത്രമാണ് അവിടുത്തെ ഏക വിചാരം. അവിടത്തേക്കൊരു പ്രവൃത്തിയുടെയും ആവശ്യമില്ല. പക്ഷേ അവിടുന്ന് നിരന്തരം എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. നമേ പാർത്ഥ സതിസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന. ഈ ലോകത്തിൽ എനിക്കൊരു കടമയുമില്ല. പക്ഷേ എനിക്ക് നിങ്ങളോടുള്ള പ്രേമം കാരണം ഞാൻ കർമ്മനിരതനാണ് എന്ന് സായി കൃഷ്ണൻ ഗീതയിൽ അരുളി. ഭഗവാനെ നമുക്ക് ഉത്തമമായ മാതൃകയായി കാണാം. അങ്ങനെയെങ്കിൽ യുവാക്കൾ എന്ന നിലയ്ക്ക് ദിവ്യ ദൗത്യത്തിൽ നമ്മുടെ ഭാഗം നന്നായി നിർവഹിക്കാനാവുമെന്നതിൽ സംശയമില്ല. ജയ് സായിറാം.
സായിറാം.
ശരി മോളെ.
വളരെ നന്നായിരുന്നു കേട്ടോ. ഗൗരിയും ഗായത്രി രണ്ടുപേരും.
ఈశావాస్యం ఇదం జగత్,
The whole universe is divine.
ఈశ్వర సర్వభూతానాం.
God is present in all beings.
ఈ రెండు పాదములు మనం పెట్టుకుంటే
When we have these two principles,
ఒక మనిషికి ఒక మనిషికి ఉన్నటువంటి మధ్యలో ఉన్నటువంటి సంబంధ బాంధవ్యాలు పెరుగుతాయి కానీ తరగవు.
then if we go by these twin principles that God is present in everyone, there will be intimate relationship between.
మనలో ఉన్నటువంటి సంబంధ బాంధవ్యాలు పెరగాలి కానీ తరగకూడదు.
The relationship should be intimate, but we should not have differences.
ఈశావాస్యం ఇదం జగత్, జగత్తంతా ఒక్కటే.
The whole world is one.
ఈశ్వర సర్వభూతానాం అది ఒక్కటే.
God pervades in all beings.
ఈ రెండు అర్థములు మీరు తీసుకొని దాన్ని స్మరిస్తూ రాతే అంతా ఒక్కటైపోతుంది.
If you think of the interpretation, the meaning of these two, you will experience unity.
దేహభేదములు Rao,
There will be no difference on grounds of physical body.
ప్రాకృతమైనటువంటి సత్యములు రావు.
There will be no worldly difficulties.
ఇవన్నీ మధ్యలో వచ్చిపోయే passing clouds.
All the difficulties, problems are passing clouds.
ఈ పాసింగ్ క్లౌడ్స్తో నీకేం పని లేదు,
Don't be bothered of the passing clouds.
వస్తుంటాయి పోతుంటాయి.
They come and pass on.
కానీ నీ దృష్టి సన్ పైన పెట్టుకో.
But have your view only sun on as the objective.
కొన్ని క్లౌడ్స్ వచ్చినప్పుడు Sun కనిపించదు.
When there are clouds, you don't see the sun.
అయ్యో సన్ కనిపించడం లేదే అనుకుంటాం.
You may see that sun is not seen.
కొంతసేపు ఓపిక పట్టుకో, ఆ క్లౌడ్స్ కదిలిపోతే నీ సన్ నీకు కనిపిస్తుంది.
Be patient for some time. The clouds will move on so that you can see the sun.
అదేవిధంగానే ఈ ప్రాకృతమైనటువంటి యొక్క భ్రాంతులు పెట్టుకోవటం చేత
Because of worldly feelings,
అవంతా కొన్ని మేఘముల వలె వస్తుంటాయి.
they all constitute and appear as clouds.
అప్పుడు కొంత మరుగైపోతుంది ఆత్మతత్వం.
Then that will be heavy, burdensome.
దానివల్ల మనసు నీవు మార్పు చెందుకోకూడదు.
Therefore the mind wavers.
కొంతసేపు ఓపిక పట్టుకో, తర్వాత అది కదిలిపోతుంది, నీ ప్రాప్తి నీకు లభిస్తూ ఉంటుంది.
Wait for some time. Be patient. The clouds will pass. Then you can see the sun.
Sairam. അടുത്തായിട്ട് ഭജന.
साई तेरे चरणों में कोटि प्रणाम, साई तेरे चरणों में कोटि प्रणाम। शरण में ले लो साई प्रभो, शरण में ले लो साई प्रभो। साई तेरे चरणों में कोटि प्रणाम। तुम हो मेरे माता पिता साई, तुम हो मेरे माता पिता साई, तुम हो मेरे बंधु सखा, तुम हो मेरे बंधु सखा, तुम हो मेरे सब कुछ साई, तुम हो मेरे सब कुछ साई, दीजो हमको शरण तुम्हारे, दीजो हमको शरण तुम्हारे। साई तेरे चरणों में कोटि प्रणाम, शरण में ले लो साई प्रभो, साई तेरे चरणों में कोटि प्रणाम। तुम हो मेरे माता पिता साई, तुम हो मेरे बंधु सखा, तुम हो मेरे सब कुछ साई, दीजो हमको शरण तुम्हारे, दीजो हमको शरण तुम्हारे। साई तेरे चरणों में कोटि प्रणाम।
ആ മക്കളെ, സായി ഗൗരി, സായി ഗായത്രി എല്ലാം ഭംഗിയാക്കി തന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസരം വന്നപ്പോ അത് പങ്കെടുത്തതും അത് വളരെ ഭംഗിയാക്കിയതിനും ഭഗവാന്റെ അനുഗ്രഹം രണ്ടുപേർക്കും ഉണ്ടാവട്ടെ കേട്ടോ. സായിരാം.
സായിരാമമ്മേ.
7 മണിക്ക് ശേഷമാണ് അറിഞ്ഞത് വേദയ്ക്ക് ചേരാൻ പറ്റില്ല, കണ്ടു പിന്നെ വളരെ ഒരു ദുർഘടമായ അവസ്ഥയിൽ ഹോസ്പിറ്റലിലാണെന്ന്. അപ്പൊ തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോ പെട്ടെന്ന് രണ്ടുപേരും തയ്യാറാവുകയായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ് മക്കളെ. സായിരാം. സായി രൂപമ.
സായിരാം.
ഒരു ശില്പി ഒരു കല്ല് കാണുമ്പോൾ ആ കല്ലിൽ അന്തർലീനമായി മറഞ്ഞു കിടക്കുന്ന സുന്ദരമായ ഒരു രൂപത്തെ കാണുന്നു. ആ കല്ലിൽ നിന്നും ആ സുന്ദര രൂപം കൊത്തിയെടുത്ത് പുറത്തു കൊണ്ടുവരുന്നത് വരെ ആ ശില്പിക്ക് സ്വസ്ഥത ലഭിക്കുന്നില്ല. ആ ഒരു കല്ലിനെ കല്ലായി കാണാതിരിക്കുക, അടിസ്ഥാനപരമായി അതിൽ ലീനമായിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ കാണുക. ഈശ്വരൻ എല്ലായിടത്തും എല്ലാ വസ്തുക്കളിലും കുടികൊള്ളുന്നു എന്ന വസ്തുത ഓർമ്മിപ്പിക്കുകയാണ് ഒരു ശില്പവും ഒരു ശില്പിയും ചെയ്യുന്നത്. ജയ സായിരാം.
സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.